ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹർ കൈപ്പറ്റുന്നു എന്നുള്ളത് എവിടെയായിരുന്നു ഗവൺമെൻറ്? 2022 C&AG കൃത്യമായത് ചൂണ്ടിക്കാണിച്ചാണ്. C&AG ഡയറക്റ്റായിട്ട് പറഞ്ഞതാണ്, അനർഹരായ ധാരാളം ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നു. 2 വർഷമായിട്ടിത് പരിശോധിക്കാൻ പോലും ഗവൺമെൻറ് തയ്യാറായില്ല. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സ്പാർക്കുണ്ട്, അതുപോലെ സേവന ഇതുണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്. ഇത് രണ്ടും കമ്പയർ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം ശമ്പളക്കാരാരെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നുണ്ടോ. ഇതുവരെ അത് പരിശോധിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല, ഒരു തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടില്ല. ഇപ്പം ഇതുമായി മുന്നോട്ട് വരാൻ കാരണം എന്താണ് എന്നെനിക്കറിയില്ല. എന്തായാലും ഗുരുതരമായ ഒരു കാര്യമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹരായ ആളുകൾ വാങ്ങിക്കുന്നു എന്നുള്ളത്. അതിനെതിരായിട്ടുള്ള ശക്തമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. പുനരധിവാസ പ്രവർത്തനങ്ങൾ മുഴുവൻ മന്ദഗതിയിലായി. എല്ലാവരും പണമായിട്ട് കാത്തിരിക്കുകയാണ് അവിടെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. സർക്കാർ സ്ഥലം എടുക്കുന്നില്ല.
ഇത് സ്പോൺസർമാരെ പിറകോട്ടടിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും.
തീർച്ചയായിട്ടും ഇപ്പം ഞങ്ങളൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. ഞങ്ങളെല്ലാം പൊളിറ്റിക്കൽ പാർട്ടീസാണ്, ഞങ്ങൾ കമ്മിറ്റഡ് ആണ് കൊടുക്കാന്ന് പറഞ്ഞത്. പക്ഷേ പല അല്ലാത്ത സ്പോൺസേഴ്സും വേറെ ഒരുപാട് സംഭവങ്ങളുണ്ടാവുമല്ലേ. അപ്പോൾ എന്തൊരു സ്ലോ ആണ്, എന്തൊരു മന്ദഗതിയിലാണ് അത് പോകുന്നത്. സ്ഥലം പണം കൊടുത്തിട്ട് മേടിക്കാൻ പറ്റുമെന്ന് നോക്കണം, അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് അവരുമായി സംസാരിച്ചൊരു ധാരണ ഉണ്ടാക്കി അവർ ചിലപ്പോൾ ഈ പറയുന്നതിനേക്കാൾ വളരെ കുറച്ച് പണത്തിന് ചിലപ്പോൾ തരും. അവരുമായിട്ട് സംസാരിക്കണ്ടേ?
ഈ
അല്ലാതെ
ഇന്നിപ്പോ യൂത്ത് കോൺഗ്രസ് ആണ് പ്രതിഷേധത്തിലുള്ളത്.
പ്രിയങ്ക ഗാന്ധി
തുടർ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാനാണ്.
അല്ല, തീർച്ചയായിട്ടും അല്ല, ഞങ്ങളൊരു നിലപാട് അങ്ങനെ എടുത്തിട്ടില്ല. പക്ഷേ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ രണ്ട് രീതിയിൽ കാണിക്കുന്ന, വയനാട് ദുരന്തബാധിതർക്കെതിരായി രണ്ട് രീതിയിൽ കാണിക്കുന്നൊരു നടപടിക്കെതിരായിട്ടാണ് അവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധത്തെ ഇങ്ങനെയാണ് നേരിടാൻ ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകളെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. ഇങ്ങനെ ഏതെങ്കിലും സമരത്തെ അടിച്ചമർത്താൻ പറ്റും? പൈസ പ്രധാനമന്ത്രി വന്നിവിടെ പോയിട്ട് കേന്ദ്ര സംഘം അന്വേഷിച്ച് നടന്നു പോയിട്ട് ഒരു രൂപ ഇവിടേക്ക് കൊടുത്തില്ല. അത് മേടിച്ചു കൊടുക്കാനുള്ള വല്ലതും പറ്റുമെന്ന് സുരേന്ദ്രന് സ്വാധീനമുണ്ടെങ്കിൽ അത് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അല്ലാതെ
പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലെ സമരം എന്നുള്ളത്
വിലങ്ങാടും ഇതേപോലെ സമാനമായ സമരം നടത്തിയ
വിലങ്ങാട് ഇതുപോലെ തന്നെയുള്ള പ്രശ്നമാണ്. നമ്മൾ വിലങ്ങാട് വിഷയവും ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും അവതരിപ്പിച്ചു. അപ്പോൾ വയനാട് ദുരന്തബാധിതരെ സഹായിച്ചതുപോലെ തന്നെ വിലങ്ങാട് ദുരന്തബാധിതരെ സഹായിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ് എടുത്തത്.
അവരിന്ന് സമരത്തിൽ.
പക്ഷെ ഒന്നും ചെയ്യുന്നില്ല.
അവരിന്ന് സമരത്തിലാണ്.
അപ്പോൾ അത് ഞങ്ങളിപ്പോൾ ഇതുവരെയുള്ള പിന്തുണ ഞങ്ങൾ പിൻവലിച്ചിട്ടില്ല സർക്കാരിന് ഇക്കാര്യത്തിൽ. കേരളത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലാണ് ഒരു ദുരന്തം ഉണ്ടായപ്പോൾ പ്രതിപക്ഷം ഞങ്ങൾ തെറ്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ 100 തെറ്റുകൾ കണ്ടുപിടിക്കുക. പക്ഷെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ പോകാതെ ഗവൺമെൻറ്റിന് പൂർണ്ണമായ പിന്തുണ വാഗ്ദാനം ചെയ്തത് ഒരു പുതിയ കൾച്ചർ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചാണ്. ദുരന്തം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷവും ഭരണകക്ഷിയും തമ്മിൽ അടിക്കാതെ ദുരന്തബാധിതർക്കൊപ്പമാണ് എല്ലാവരും എന്ന് അവർക്കൊരു ആത്മവിശ്വാസം വരും. അതുകൊണ്ടാണ് ഞങ്ങളൊരു പുതിയ സംസ്കാരത്തിന് തുടക്കം കുറിച്ചത്. ഈ പോക്ക് പോയാൽ ഞങ്ങൾക്കും അതിൽ നിന്ന് പിന്മാറേണ്ടി വരും. അതിലേക്ക് തീരുമാനിച്ചിട്ടില്ല. പക്ഷെ വളരെ സ്ലോ ആണ്. ആദ്യം കാണിച്ച പോലെ ആവേശവും ഇപ്പൊ കാണുന്നില്ല. ഒരു തരത്തിലുള്ള സ്റ്റെപ്പോടെ എടുക്കുന്നില്ല.
അല്ല, കിട്ടിയ പണം ഉണ്ടല്ലോ, കിട്ടിയ പണം ഉപയോഗിക്കാൻ പാടില്ലേ? എത്ര കോടി രൂപ കിട്ടി ഇപ്പോൾ? എത്ര കോടി രൂപ കിട്ടി? അപ്പൊ പ്രയോറിറ്റി വേണ്ടേ, നമുക്ക് മുൻഗണന വേണ്ടേ? ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സ്ഥലം സംഘടിപ്പിച്ചാൽ പണം കൊടുത്ത് വാങ്ങിക്കാം, അല്ലാതെ വാങ്ങിക്കാം, നെഗോഷിയേറ്റ് ചെയ്ത് സ്ഥലത്തിന്റെ യഥാർത്ഥ വാല്യൂവിനേക്കാൾ കുറച്ച് മേടിക്കാം. സംസാരിച്ചാൽ ഞാൻ അവരൊക്കെ ആയിട്ട് സംസാരിച്ചു എന്താണ് വിഷയമെന്ന്. അപ്പൊ അവരൊക്കെ തയ്യാറാണ് സംസ്കാരമായി സംസാരിക്കാൻ. പക്ഷെ ആരും സംസാരിക്കുന്നില്ല. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആരും സംസാരിക്കുന്നില്ല.
ഇപ്പൊ വയനാട് MP കൂടെ,
ഒരു സുപ്രഭാതത്തിൽ പോയി ഇത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് സ്ഥലം ഏറ്റെടുത്ത് ആരെങ്കിലും സമ്മതിക്കുമോ?
വയനാട് MP കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പം ഇനി കൂടുതൽ പ്രതിഷേധങ്ങൾ വരാൻ.
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം പാർലമെന്റിനകത്തും നിയമസഭയ്ക്കകത്തും പുറത്തും എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം വയനാടത്തെ ദുരന്തബാധിതർക്ക് വേണ്ടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഈ പ്രിയങ്ക ഗാന്ധി നയിക്കുന്നൊരു സമരം ചർച്ച ചെയ്തിരുന്നല്ലോ.
വരട്ടെ, അത് നമുക്ക് ആലോചിക്കാം, സമയമുണ്ടല്ലോ.
പിന്തുണ തന്നെയാണ് അല്ലേ?
അല്ല, പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ മന്ദഗതിയിൽ പോയാൽ ഞങ്ങളുടെ പിന്തുണയ്ക്ക് തന്നെ ആ പിന്തുണ തന്നെ വ്യർത്ഥമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഈ ക്ഷേമ പെൻഷൻ,
അപ്പൊ ഗവൺമെന്റ് കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം എന്നാണ് ഇപ്പോഴുള്ള എൻ്റെ അഭ്യർത്ഥന. ഇത്രയും ഞാൻ പറഞ്ഞു നിർത്തുക.
ഈ പെൻഷൻ വാങ്ങിയ ആളുകളിൽ നിന്ന് പലിശ സഹിതം തിരിച്ചു പിടിക്കുന്ന ഇപ്പൊ മുഖ്യമന്ത്രി പുതുതായിട്ട് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇത് 2 കൊല്ലം മുമ്പ് അറിയാലോ, ഇങ്ങനെ ഈ ഞങ്ങളും പറഞ്ഞാണിത്. ഈ C&AG report വന്നപ്പോൾ ഞങ്ങളും ചൂണ്ടിക്കാണിച്ചാണ്. മാത്രമല്ല, സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്ന ആ കമ്പനിയെക്കുറിച്ചും ഒരുപാട് ആക്ഷേപങ്ങൾ C&AG റിപ്പോർട്ടിലുണ്ട്. അതൊന്നും പരിശോധിച്ചിട്ടില്ല. കുറേ പണം കാണാതെ ഇരിക്കുന്നു, ഒരുപാട് വിഷയങ്ങൾ C&AG റിപ്പോർട്ടിലുണ്ട്. ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇത് പുറത്തേക്ക് വന്നത്. എന്തുകൊണ്ടാണ് ഇത് പരിശോധിക്കാതിരുന്നത് എന്ന് വ്യക്തമാകുന്നില്ല.